നമസ്കാരം. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസയിലും റഫയിലും ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വെസ്റ്റ് ബാങ്കിലും ഗാസയിലെ വിവിധ പ്രദേശങ്ങളിലും കനത്ത റോക്കറ്റ് ആക്രമണവും ഷെല്ലാക്രമണവുമാണ് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ പോലും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേനയുടെ കനത്ത വ്യോമാക്രമണമുണ്ടായി എന്നുള്ള വാർത്തകളും ഗാസയിൽ നിന്ന് പുറത്തു വരികയാണ്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കൊടിയ ശ്രമങ്ങളാണ് അന്താരാഷ്ട്ര തലത്തിൽ നടത്തുന്നത്. കെയ്റോയിൽ, ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ ഇസ്രായേലും ഹമാസിന്റെ പ്രതിനിധികളുമായി നടന്ന ചർച്ച അലസിപ്പിരിഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഹമാസിന്റെ പ്രതിനിധികൾ കെയ്റോയിൽ നിന്നും മടങ്ങി എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതേസമയം പാരീസിൽ പുതിയ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് അമേരിക്കയുടെ വക്താക്കൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഖത്തർ അടക്കം ഇടനിലക്കാരായിക്കൊണ്ടാണ് പുതിയ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾ പാരീസിൽ ആരംഭിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി ഇസ്രായേലിന്റെ പ്രതിനിധികൾ പാരീസ് ഉടമ്പടി ചർച്ചയിൽ പങ്കെടുക്കുന്നു എന്നുള്ള വിവരങ്ങളും ഏറ്റവും പുതിയതായി പുറത്തു വരികയാണ്. ഹമാസിനെതിരായ ആക്രമണം അതിരൂക്ഷമായി തുടരുകയാണ് ഇസ്രായേൽ. വിശുദ്ധ മാസാരംഭത്തിന് മുൻപ്, അതായത് മാർച്ച് മാസം ഒന്നാം തീയതിയാണ് റംസാൻ വ്രതാരംഭം ആരംഭിക്കുന്നത്. ആ റംസാൻ വ്രതാരംഭത്തിന് മുമ്പ് തന്നെ യുദ്ധത്തിന് താൽക്കാലികമായ ഒരു ശമനമുണ്ടാക്കണമെന്ന വലിയ ലക്ഷ്യത്തിലാണ് അമേരിക്കയും ബ്രിട്ടനും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ. അതേസമയം തങ്ങളുടെ രാജ്യത്ത് തട്ടിക്കൊണ്ടുപോയ പൗരന്മാരെ, ബന്ദികളാക്കി ഹമാസ് വച്ചിരിക്കുന്ന പൗരന്മാരെ വിട്ടയച്ചാൽ മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകളിൽ തങ്ങൾ പങ്കാളികളാകൂ എന്ന് ഇസ്രായേലും വ്യക്തമാക്കുന്നു. ഇസ്രായേൽ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ പങ്ക് പക്കലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കൂ, ആ ബന്ദികളെ വിട്ടയച്ചാൽ ഞങ്ങൾ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കമിടാം. അല്ലാത്ത പക്ഷം വിശുദ്ധ റംസാൻ വ്രതാരംഭം തുടങ്ങുന്ന മാർച്ച് മാസം പത്താം തീയതി ഞങ്ങൾ റഫയെ കത്തിച്ചാമ്പലാക്കും, റഫയെ ഞങ്ങൾ പൂർണ്ണമായും ആക്രമിച്ചില്ലാതാക്കും. ഇത് ഞങ്ങളുടെ വലിയ വാശിയാണ്, വെല്ലുവിളിയാണ്. ഇത് ഇസ്രായേലാണ് പറയുന്നത്. ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കാണിച്ച ചരിത്രമുണ്ട്. ഹമാസിന് ഭയം അവിടെയാണ്. റഫ എന്ന് പറയുന്നതാണ് ഹമാസിന്റെ അവസാനത്തെ തുരുത്ത്, അവസാനത്തെ കച്ചി തുരുമ്പ് റഫയാണ്. റഫ കൂടി നഷ്ടപ്പെട്ടാൽ ഹമാസിന് പിന്നെ ഗാസയിൽ ഒന്നും തന്നെയില്ല. ഗാസയിൽ ഹമാസ് എന്ന് പറയുന്നത് ഓർമ്മയായി അവശേഷിക്കും.
അത്രത്തോളം ഭയാനകമായ ആക്രമണമാണ് കഴിഞ്ഞ നാലു മാസക്കാലങ്ങളായി ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരു പറഞ്ഞാലും പിന്തിരിയാത്ത ആക്രമണം, ആരാലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഇസ്രായേൽ സേനയുടെ കനത്ത ആക്രമണം, അതാണ് ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നോർക്കണം, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിന്റെ അതിക്രമം സംബന്ധിച്ചുള്ള പരാതികൾ പരിഗണിക്കുന്നതിനിടയിലാണ് റഫയിലടക്കം കനത്ത വ്യോമാക്രമണം ഇസ്രായേൽ നടത്തിയത്. അപ്പോൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ ഇസ്രായേൽ മാനിക്കുന്നില്ല, അമേരിക്കയുടെ വെല്ലുവിളികളെ ഇസ്രായേൽ മൈൻഡ് ചെയ്യുന്നില്ല, ഏ ലോകരാജ്യങ്ങളുടെ തിട്ടൂരങ്ങളെ ഇസ്രായേൽ വകവയ്ക്കുന്നില്ല. അവർക്കൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, തങ്ങളുടെ രാജ്യത്തിനകത്ത് കടന്നുകയറി ആയിരത്തി നാനൂറോളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ കൊന്നൊടുക്കിയ ഹമാസിന്റെ ഭീകരവാദികളെ എന്നേക്കുമായി അവസാനിപ്പിക്കുക, അവരെ ഇഹലോകവാസത്തിലേക്ക് എത്തിക്കുക, അവരെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക. അങ്ങനെ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെ എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്ന വലിയ പ്രഖ്യാപിതമായ ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ സേന. അതിന് അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പിന്തുണയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഹമാസ് എന്ന ഭീകരവാദ സംഘടന ഇനി ഭൂമുഖത്തുണ്ടാവാൻ പാടില്ല. ഇസ്രായേലിന്റെ ലക്ഷ്യം അതാണ്. അതിനുവേണ്ടിയുള്ള വലിയ പോരാട്ടത്തിലാണ് ഇസ്രായേൽ സൈന്യം. അതിന് മുന്നേ മുൻപ് ഒരു തരത്തിലുള്ള വെടിനിർത്തലും അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം ഏഴ് ദിവസം നീണ്ട വെടിനിർത്തലിലൂടെ ഉണ്ടായ നഷ്ടം കൃത്യമായി ഇസ്രായേലിനറിയാം. യുദ്ധ യുദ്ധത്തിൽ വിജയത്തിന്റെ പടിവാതിലെത്തി നിൽക്കുകയാണ് വെടിനിർത്തൽ കരാറുമായി ഖത്തർ എന്ന രാജ്യം രംഗത്ത് വന്നത്. ഖത്തർ എല്ലാ കാലത്തും ഹമാസിനെ പിന്തുണയ്ക്കുന്ന അറബ് രാജ്യമാണെന്ന് ഏവർക്കും അറിയാം. ആ ഹമാസിന്റെ നയതന്ത്ര നയതന്ത്ര ഇടപെടലിലാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകിയത്. അമേരിക്കയുടെ പിന്തുണയും ഇസ്രായേലിനുണ്ടായിരുന്നു. എന്നാൽ ആ ഏഴ് ദിവസം നീണ്ട വെടിനിർത്തൽ കരാറിലൂടെ ഹമാസിന് അനുകൂലമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു ഖത്തറിന്റെ ലക്ഷ്യമെന്ന് പിന്നീടാണ് ഇസ്രായേലിന് മനസ്സിലായത്. അതായത് പടക്കോപ്പുകളും വെടിക്കോപ്പുകളും എല്ലാം അവസാനിച്ച് മരണം മുന്നിൽ കണ്ട ഹമാസിന്റെ തീവ്രവാദികൾക്ക് ആവശ്യത്തിലധികം വെടിക്കോപ്പുകളും യുദ്ധസാമഗ്രികളും ശേഖരിക്കാനുള്ള സമയം ലഭിച്ചു ഏഴ് ദിവസം കൊണ്ട്. മരണത്തിന്റെ മുനമ്പിൽ നിന്ന് ഹമാസിന്റെ ഭീകര നേതാക്കൾക്ക് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് രക്ഷപ്പെടാനുള്ള അവസരവുമുണ്ടായി. ഇതാണ് ഇസ്രായേലിനെ ചൊടിപ്പിക്കുന്നത്. അതിനുശേഷം കൃത്യമായ പദ്ധതി നടപ്പാക്കിയ ശേഷം വെടിനിർത്തൽ കരാർ ലംഘിച്ചതും ഹമാസ് തന്നെയാണ്. അപ്പോൾ ഇനിയും ഒരു വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ തയ്യാറായാൽ ആവശ്യത്തിലുള്ള ആവശ്യ ആവശ്യം കഴിഞ്ഞ ശേഷം ആ വെടിനിർത്തൽ കരാറിനെ ലംഘിക്കുന്നത് ഹമാസ് ആയിരിക്കുമെന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ഇനി ഒരിക്കൽ കൂടി അബദ്ധം പറ്റരുത് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിന് കൃത്യമായ നിലപാടുണ്ട്. ഇസ്രായേൽ സൈന്യത്തിന് കൃത്യമായ കൃത്യമായ നിർദ്ദേശമുണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന്. ഗാസയിലെ എല്ലാ പ്രദേശങ്ങളെയും എല്ലാ പട്ടണങ്ങളെയും തച്ചുടച്ചു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ സേന. ഹമാസിന്റെ പുകൾപെറ്റ ബങ്കറുകളെല്ലാം ബോംബിട്ട് തകർത്തിരിക്കുന്നു, തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. അതിനുശേഷം റഫ എന്ന പട്ടണം മാത്രമാണ് അവശേഷിക്കുന്നത്. ഖാൻ യൂനിസിന്റെ സമീപത്തുള്ള ഹമാസിന്റെ എല്ലാ വലിയ കേന്ദ്രങ്ങളെയും തകർത്തു തരിപ്പണമാക്കിയിരിക്കുന്നു. എല്ലാ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ജീവൻ ഭയന്ന് പലായനം ചെയ്ത ഹമാസിന്റെ ഭീകരവാദികൾ ഒടുവിലെത്തിപ്പെട്ടിരിക്കുന്നത് റഫ എന്ന പട്ടണത്തിലാണ്. ആ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒളിവിൽ കഴിയുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. ആ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെ നിർമ്മിച്ച ബങ്കറുകളിൽ സുരക്ഷിതമെന്ന് കരുതി കഴിയുകയാണ് ഹമാസിന്റെ തീവ്രവാദ നേതാക്കൾ. ആ തീവ്രവാദി നേതാക്കളെ കൂടി കൊന്നൊടുക്കണം. ഇതാണ് ഇസ്രായേൽ സേനയുടെ ലക്ഷ്യം. ഹമാസിനെ പൂർണ്ണമായും തീർക്കണമെങ്കിൽ റഫയിലും ആക്രമണം നടത്തണം. റഫയെ വെറുതെ വിട്ട് റഫയിൽ ഒരാക്രമണം നടത്താതെ പിന്മാറിയാൽ ഇത്രയും ദിവസം ഗാസയിൽ നടത്തിയ യുദ്ധത്തിന് ഒരർത്ഥമില്ലാതാകും. ഗാസയിൽ നടത്തിയ യുദ്ധം വ്യർത്ഥമാകും. ഇതാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് റഫയിലെ യുദ്ധം അനിവാര്യമാണ്. റഫയിൽ യുദ്ധം ചെയ്യാതെ ഞങ്ങൾ പിന്നോട്ട് പോകില്ല. റഫയിൽ തമ്പടിച്ചിരിക്കുന്ന, ഒളിവിൽ കഴിയുന്ന മുഴുവൻ ഹമാസിന്റെ ഭീകരവാദികളെയും കൊന്നൊടുക്കും. ഇതാണ് ഇസ്രായേൽ സേന പറയുന്നത്. നിങ്ങൾക്ക് ഞങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ല. മറുഭാഗത്ത് അവസാന അഭയമെന്ന നിലയ്ക്കാണ് ഖത്തറിനോടും ഈജിപ്തിനോടുമൊക്കെ ഹമാസ് കൈകൂപ്പുന്നത്. ഇനിയും യുദ്ധം തുടർന്നാൽ യഹിയ സിൻവാർ അടക്കം ഇസ്മായിൽ ഹനിയ അടക്കമുള്ള ഹമാസിന്റെ നേതാക്കന്മാരെ ഇസ്രായേൽ സേന കൊന്നൊടുക്കും. ഇസ്രായേലിന്റെ പുകൾപെറ്റ രഹസ്യാന്വേഷണ പോലീസ് അവരെ കൊന്നു തള്ളും. അത് അനുവദിക്കരുത്. ആ ഇസ്രാ ഹമാസിന്റെ അവസാന ഉന്മൂലനത്തിന് മുൻപ് ഈ യുദ്ധം അവസാനിപ്പിക്കണം. അതിനുവേണ്ടിയുള്ള കൊണ്ടുപിടിച്ച പരിശ്രമത്തിലാണ് ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ. അതേസമയം അമേരിക്കയുടെ പോലും തിട്ടൂരങ്ങൾക്ക് വഴങ്ങാതെ യുദ്ധവുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഒരിക്കലും ഇനിയൊരു വെടിനിർത്തലിന് തങ്ങൾ തയ്യാറല്ല. ഹമാസിന്റെ അവസാന ഉന്മൂലനം കണ്ട ശേഷം മാത്രമേ തങ്ങൾ യുദ്ധം അവസാനിപ്പിക്കൂ. ഇതാണ് ഇസ്രായേലിന്റെ നിലപാട്.